Hello dears, welcome back to my channel. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു ഹെയർ കെയർ വീഡിയോ ആണ്. ഇപ്പോൾ പ്രായഭേദമന്യേ എല്ലാവരിലും കാണുന്ന ഒരു പ്രശ്നമാണ് നര. ആദ്യമൊക്കെ ഒരു 50 വയസ്സ് അല്ലെങ്കിൽ 60 വയസ്സൊക്കെ കഴിഞ്ഞാലാണ് സാധാരണയായിട്ട് നരയുണ്ടാവാറ്. പക്ഷേ അത് ഇപ്പോൾ ഈ ട്വൻറ്റീസിലും തേർട്ടീസിലും ഈവൻ ചെറിയ കുട്ടികൾക്ക് വരെ നരയുണ്ടാകുന്ന ഒരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. നമ്മുടെ ഭക്ഷണ രീതികളും പിന്നെ നമ്മൾ ഹെയർ വാഷ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന വെള്ളത്തിൻ്റെ ക്വാളിറ്റിയും ഒക്കെ നരയുണ്ടാകാൻ പ്രധാന ഒരു ഘടകമാണ്. പിന്നെ നരയുണ്ടാവാൻ വേറൊരു ഇമ്പോർട്ടൻ്റ് ഫാക്ടർ പാരമ്പര്യമാണ്. ഞാനിന്നിവിടെ ഷെയർ ചെയ്യുന്നത് ഹാംഫുൾ കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യാതെ നാച്ചുറലായിട്ട് നമുക്കെങ്ങനെ ഹെയർ ഡൈ ചെയ്യാം, അല്ലെങ്കിൽ നമ്മളുടെ നരച്ച മുടി എങ്ങനെ കറുപ്പിക്കാം എന്നതിനെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. നമ്മൾ ഇത് ചെയ്താൽ ഹെയറിന് വളരെ നല്ലതുമാണ്. കൂടാതെ ഗ്രേ ഹെയർ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ടൊന്ന് കളറ് മാറി നല്ല ബ്ലാക്ക് കളറാവുകയും ചെയ്യും.
ഒരു ഹെയർ പാക്ക് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഹെന്ന പൗഡർ എടുത്തിട്ടുണ്ട്. ഓർഗാനിക് ഹെന്ന പൗഡർ കിട്ടുമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യുന്നതാണ് നമ്മുടെ ഹെയറിന് നല്ലത്. ഹെന്നയുടെ ഗുണങ്ങളെപ്പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. ഹെന്ന ഹെയറിനെ സ്ട്രെങ്തൻ ആക്കുകയും റൂട്ടിന് നല്ല ഉറപ്പ് നൽകുകയും പിന്നെ കൊഴിച്ചിൽ തടയുകയും ചെയ്യും. ഞാനിവിടെ ഏതാണ്ടൊരു 4 ടേബിൾ സ്പൂണോളം ഹെന്ന പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നെല്ലിക്കപ്പൊടിയാണ്. നെല്ലിക്കപ്പൊടി 1 ടീസ്പൂണ് മതിയാവും. നെല്ലിക്കയുടെ ഗുണങ്ങളെപ്പറ്റി പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നെല്ലിക്ക ഹെയറിന് കറുപ്പ് നിറം നൽകുകയും പിന്നെ ഹെയറിനെ സ്ട്രെങ്തൻ ആക്കുകയും ചെയ്യും. പിന്നെ ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചായയും കാപ്പിയും, അതായത് ചായപ്പൊടിയും കാപ്പിപ്പൊടിയും ഒന്നിച്ചിട്ട് തിളപ്പിച്ചെടുത്തതാണ്. ഇത് നല്ലോണം തിളപ്പിച്ചൊന്ന് കുറുക്കിയെടുക്കുക. അങ്ങനെ തണുത്ത ആ ഒരു ചായയും കാപ്പിൻ്റെയും മിക്സാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഈ പൊടികളൊക്കെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു തേയില വെള്ളവും കാപ്പിയും മിക്സ് ചെയ്ത ഈ ഒരു വാട്ടർ എടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു ഹെയർ പാക്കിലെ മെയിൻ ചേരുവയായ മാതളത്തിൻ്റെ പൊടിയാണ് വേണ്ടത്. മാതളം നമ്മളിപ്പോൾ വീട്ടിൽ വാങ്ങിച്ചാൽ അതിൻ്റെ പീലെടുത്തിട്ട് ചെറുതായി കട്ട് ചെയ്ത് ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ ഉണക്കി പൊടിക്കുന്നത് പോലെ പൊടിച്ചെടുത്താലും മതിയാകും. പക്ഷേ ഇതൊരു കുറേ ദിവസം നല്ല വെയിൽ കിട്ടിയാൽ മാത്രമേ മാതളത്തിൻ്റെ തൊലി ഉണങ്ങുകയുള്ളൂ. അതുകൊണ്ട് കുറച്ച് പണിയുള്ള കാര്യമാണ്. പിന്നെ നമുക്ക് ഓർഗാനിക്കായിട്ടുള്ള മാതളത്തിൻ്റെ പൊടി പിന്നെ ഓൺലൈൻ ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഒന്നുകിൽ മാതളത്തിൻ്റെ പൊടിയെടുക്കുക, അല്ലെങ്കിൽ മാതളത്തിൻ്റെ തോല് ഒരു ദിവസം വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം അതേ വെള്ളത്തിൽ തന്നെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഒരു ഡാർക്ക് നീല കളറിലുള്ള വെള്ളം കിട്ടും. ആ ഒരു വെള്ളം യൂസ് ചെയ്യാവുന്നതാണ്.
അതാകുമ്പോൾ മാതളം ഉണക്കാനും പൊടിക്കാനും ഒക്കെ കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. മാതളത്തിൻ്റെ വാട്ടർ എടുക്കുമ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ട് ഉണ്ടാവുകയില്ല. പിന്നെ ഞാൻ ഈ പാക്കിലേക്ക് എടുത്തിട്ടുള്ളത് തൈരാണ്. ഒരു 2 ടീസ്പൂണോളം തൈരും ഈ ഒരു പാക്കിലേക്ക് ആവശ്യമുണ്ട്. ഇത് നമ്മുടെ ഹെയറിനെ നല്ല മോയ്സ്ചറൈസ് ആക്കും. തൈര് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഹെയറിൻ്റെ ഒരു ഡ്രൈനെസ് ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. ഇനി ഈ ചേരുവകളൊക്കെ ഒരു അയൺ കണ്ടെയ്നർ അല്ലെങ്കിൽ ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് രാത്രി വെക്കുക. ഒന്നുകിൽ ഓവർനൈറ്റ് വെക്കുക, അല്ലെങ്കിൽ 8 മണിക്കൂറെങ്കിലും മിക്സ് ചെയ്ത് വെക്കുക. ഇരുമ്പ് ചീനച്ചട്ടിയിൽ മിക്സ് ചെയ്ത് വെക്കുമ്പോൾ ഇതിൻ്റെ അയണിൻ്റെ അംശമൊക്കെ കുറച്ച് ഈ ഒരു ഹെന്ന പാക്കിലേക്ക് ഇറങ്ങിയിട്ട് ഇതൊരു നല്ല കറുത്ത കളറായിട്ട് മാറും. ഈ ഒരു പാക്കിലേക്ക് നമ്മളിത് തലയിൽ അപ്ലൈ ചെയ്യുന്നതിന് തൊട്ട് മുൻപ് മുട്ടയുടെ വെള്ള കൂടി ചേർക്കാവുന്നതാണ്. പക്ഷേ ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് അങ്ങനെ ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. മുട്ടയുടെ വെള്ളയും നല്ലൊരു നാച്ചുറൽ കണ്ടീഷണറാണ്. ഹെയറിന് നല്ല സ്ട്രെങ്ത് നൽകുകയും ചെയ്യും.
ഇപ്പോൾ നമ്മുടെ naturalhairdye ready ആയിട്ടുണ്ട്. ഇതിനി തലയിലേക്ക് അപ്ലൈ ചെയ്യാം. ഒന്നുകിൽ ബ്രഷ് കൊണ്ട് അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. മുടിയുടെ എല്ലാ ഭാഗങ്ങളിലും എത്തുന്ന വിധത്തിൽ ഓരോരോ പാർട്ടീഷനായിട്ട് ചേർപ്പ് കൊണ്ട് വകഞ്ഞു മാറ്റി മുടിയുടെ എല്ലാ ഭാഗങ്ങളിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് മുടിയോട് ചേർന്ന് വരുന്ന നെറ്റിയുടെ ഭാഗങ്ങളിൽ അല്പം വാസ്ലിന് അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രം ഈ ഒരു പാക്ക് തലയിൽ അപ്ലൈ ചെയ്യുക. ഇതിപ്പം നമ്മളുടെ നെറ്റിയിലോ അല്ലെങ്കിൽ മുഖത്തോ അങ്ങനെ എവിടെയെങ്കിലും കുറച്ചായിട്ടുണ്ടെങ്കിൽ അവിടങ്ങളിൽ കൂടി അല്പം ഡാർക്ക് ഒരു പിഗ്മെൻറ്റേഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് ഗ്ലൗസ് യൂസ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നമ്മളുടെ കയ്യിലും ആ ഒരു ഡാർക്ക് കളറ് കുറച്ച് സമയം കൊണ്ട് തന്നെ വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്കറിയാൻ പറ്റും, മാതളം കഴിക്കുന്നവരാണ് നിങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു മാതളത്തിൻ്റെ നമ്മൾ സാധാരണ പൊളിച്ചെടുക്കുമ്പം തന്നെ നമ്മളുടെ കയ്യിലൊക്കെ ഡാർക്ക് പിഗ്മെൻറ്റേഷൻ ഉണ്ടാവാറുണ്ട്. അതുപോലെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കൂടാതെ മറ്റുള്ള ചേരുവകളും ഒക്കെ ഉള്ളത് കൊണ്ട് നല്ല ഡാർക്കാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഹാൻഡ് ഗ്ലൗ എന്തായാലും യൂസ് ചെയ്യുക. 2 മണിക്കൂറിന് ശേഷം നന്നായി വെള്ളത്തിൽ കഴുകിക്കളയുക. ഷാമ്പു യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു കളറ് ഏതാണ്ട് ഒരു രണ്ടാഴ്ചയോളം നമ്മുടെ ഹെയറിൽ നന്നായിട്ട് ഉണ്ടാവും. അങ്ങനെ രണ്ടാഴ്ചക്ക് ശേഷം വീണ്ടും ഇതേ പാക്ക് തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിന് മുൻപ് ഞാൻ കുറച്ച് ഹെയർ കെയർ വീഡിയോസൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ചാനലിൽ കയറി കണ്ട് നോക്കുക. വീണ്ടും ഒരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ bye from Ninju. Thank you for watching.